ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി റൂഫിംഗ് വർക്കാണ്. ഇതിൻ്റെ ഉൾഭാഗത്ത് vboard വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുള്ള് ആദ്യം മുതലുള്ള വീഡിയോ ഒന്നുമില്ല, കുറച്ച് ലാസ്റ്റുള്ള വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ വെള്ള കാണുന്ന ഭാഗമൊക്കെ vboard അടിച്ചതാണ്. അതിൻ്റെ മുകളിലേക്ക് ഷീറ്റ് വിടുകയാണ് ചെയ്തത്. അകത്ത് നോക്കിക്കഴിഞ്ഞാൽ vboard മാത്രമേ കാണുള്ളൂ. ഇതിൻ്റെ ടോട്ടലുള്ള വ്യൂ ആണിത്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തുള്ള ഒരു റൂഫിംഗ് വർക്കാണ്. നമ്മൾ ആ സ്ഥലത്തിൻ്റെ വ്യൂവും കൂടെ കിട്ടുന്ന രീതിയിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. നല്ല ഏരിയയിൽ വരുന്ന ഒരു റൂഫിംഗ് വർക്കാണ്. രണ്ട് മൂന്ന് മാസമൊക്കെ എടുത്തിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാണിത്. നമ്മൾ മുകളിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ചെറിയൊരു വർക്കായിട്ട് തോന്നുന്നത്. ഇത് മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സമയമായതുകൊണ്ട് കാര്യമായിട്ട് ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് ഘട്ടം വന്നപ്പോൾ മാത്രമാണ് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളത്.
നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നുമില്ല, വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് എടുത്തിട്ടുള്ളത്.